അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ആരും മേടിക്കുന്നില്ല. എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുക, താഴെ ഇട്ടാണ് അങ്ങനെ ചത്തുപോയാലോ എന്നുള്ള പേടിയിലായിരുന്നു. ഹലോ ഗൈസ്, അങ്ങനെ കടൽ മത്സ്യത്തിൻ്റെ എല്ലാ ഭാഗവും ഞങ്ങൾ കണ്ടു കഴിഞ്ഞ് മുന്നോട്ട് വന്നു. അവിടെ കുറേ മുണ്ടുകളും ബെഡ്ഷീറ്റുകളും ഒക്കെ വൻ ലാഭത്തിൽ വിൽക്കുന്നുണ്ട് അവർ. മൂന്നെണ്ണം നൂറ് രൂപ, നാലെണ്ണം നൂറ് രൂപ അങ്ങനെയുള്ള നിരക്കിലാണ് അവർ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടത് കുട്ടികളുടെ പെൻസില്, പേന, റബ്ബർ, അങ്ങനെ സ്കൂളിലേക്ക് വേണ്ട മെറ്റീരിയൽ ഐറ്റംസ്, കീ ചെയിനുകൾ, അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസ് ആയിരുന്നു. പുറത്തോട്ട് വന്നപ്പം വീണ്ടും കണ്ടത് അവിടെ ഒരുപാട് കടകളുണ്ട്. ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചേക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ആയുഷ്മോന് വേണ്ടിയിട്ട് കുറച്ച് റബ്ബറും പെൻസിലും പേനയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ കാറിൻ്റെ മോഡലിലുള്ള റബ്ബറുകളും അങ്ങനെ അവർക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറേ ഐറ്റംസ് ഒക്കെ അവിടെ നിന്ന് വാങ്ങി. അത് കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോഴാണ് അവിടെ കുറേ ഗ്ലാസ്സുകൾ, ടീ ഗ്ലാസ്സുകൾ, അങ്ങനെ വീട്ടിലേക്ക് വേണ്ട കുറേ ഗ്ലാസ് ഐറ്റംസ് ഒക്കെ അവിടെ വെച്ചിരിക്കുന്നത് കണ്ടത്. അത് നാലെണ്ണം നൂറ് രൂപ, നാലെണ്ണം നൂറ് രൂപ, അങ്ങനെ കുറേ മോഡലുകളുണ്ട്, കുറേ ഡിസൈനുകളുണ്ട്. എല്ലാം നാലെണ്ണം നൂറ് രൂപ, ആറെണ്ണം നൂറ് രൂപ ആ ഒരു നിരക്കിലായിരുന്നു അവിടെ ഗ്ലാസ് ഐറ്റംസ് എല്ലാം ഉള്ളത്. അടുത്തത് ഞാൻ അങ്ങോട്ട് ചെന്നത് രണ്ട് പാമ്പുമായിട്ട് നിൽക്കുന്ന ചേട്ടന്മാരുടെ അടുക്കലോട്ടാണ്. ഒന്നും പറയാനില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനത്തിന് അടുത്ത് കാണുന്നത്. പിന്നെ ഞാനത് എൻ്റെ തോളിലേക്ക് ഇടാൻ പറഞ്ഞ്, കൈ കൊണ്ട് പിടിക്കാനായിട്ടൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഞാനതിനെ തോളിലേക്ക് ഇടാൻ പറഞ്ഞ് അത് തോളിലോട്ട് ഇട്ട് തന്നു. ഇട്ട് തന്നിട്ട് ഒരു ചെറിയൊരു വഴുവഴുപ്പൊക്കെ ഉള്ളൊരു എന്തോ ഒരു ഇതുകൂട്ടുണ്ടായിരുന്നു. അത് നാക്ക് നീട്ടുന്നൊക്കെയുണ്ട്. ഞാൻ നേരെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കളഞ്ഞിട്ട് പോയേനെ. ഇത് കണ്ടില്ല, ഈ നാക്ക് നീട്ടുന്നത് എനിക്ക് കാണാൻ പറ്റത്തില്ല, കഴുത്തി ഇട്ടേക്കുന്നതുകൊണ്ട് എനിക്ക് വലുതായിട്ട് കാണാൻ പറ്റത്തില്ല. അവളവിടെ കിടന്ന് നല്ല ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു വൈഫ്. ഞാൻ അവിടെ ഇങ്ങനെ തോളിലിട്ടുകൊണ്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ട് ആൾക്കാരൊക്കെ അവിടെ ചുറ്റിനും കൂടി. എല്ലാവർക്കും അന്നേരം ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും തൊടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് ഞാൻ വല്ലതും ചെയ്താലോ എന്നുള്ള പേടിയാണ്. എല്ലാവർക്കും തൊടണമെന്ന് ഭയങ്കര ആഗ്രഹത്തിൽ നിൽക്കുന്നത്.
അതുവരെ അവിടെ ആൾക്കൂട്ടമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ചെന്ന് അവിടെ കയറി ആ പാമ്പിനെ എടുത്ത് പതിയെ തോളത്തോട്ടിട്ടപ്പോഴത്തേന് ആ പുറകിന് വന്ന ആളുകൾ മൊത്തം അവിടെ കൂടി. പിന്നെ കുറച്ച് ധൈര്യമൊക്കെ ആയി. അപ്പൊ പിന്നെ മേടിച്ച് കുറച്ച് സമയം കയ്യിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കയ്യിൽ കുറച്ച് സമയം ഈ സാധനത്തിന് മേടിച്ച് വെച്ചു. എന്തോ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് റബ്ബർ കൊണ്ടുണ്ടാക്കിയ കൂട്ടൊക്കെ ഉണ്ട്. പിന്നെ അനങ്ങുമ്പോൾ ഒരു ചെറിയ പേടിയുണ്ട്. പിന്നെ അവസാനം ഞാനത് ആ ചേട്ടനെ തിരിച്ചു കൊടുക്കാനായിട്ട് നടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ആരും മേടിക്കുന്നില്ല, എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുക. താഴെ ഇട്ടാണ് അങ്ങനെ ചത്തുപോയാലോ എന്നുള്ള പേടിയിലായിരുന്നു. അപ്പൊ ഒരു കൊച്ചു പയ്യനും ഒരു ചേച്ചിയൊക്കെ കൂടെ വന്ന് ഞാൻ തൊട്ട് നോക്കിക്കോട്ടെന്ന് പറഞ്ഞു. തൊട്ടടുക്ക തന്നെ നമ്മളൊരു വലിയൊരു ഇഗ്വാനയാന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. വലിയൊരു ഇഗ്വാനെ കണ്ടപ്പം അത് ഇങ്ങനെ സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് വലിയ ബഹളമൊന്നുമില്ല, ഒരനക്കവും ഇല്ല, ഉറങ്ങുവാണെന്ന് തോന്നുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നമുക്കെല്ലാം തൊട്ട് നോക്കാൻ പറ്റി. ആ പുറത്തെ നല്ല കട്ടിയുള്ള തോലാണ് അതിൻ്റെ. അവരുടെ അടുക്ക തന്നെ രണ്ട് മൂന്ന് കിളികളും ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ഇഗ്വാനയും കൂടെ ഉണ്ടായിരുന്നു ആ സൈഡിൽ തന്നെ. അത് ചെറിയൊരു ഇഗ്വാനയായിരുന്നു. അടുത്തത് ഞങ്ങൾ കാണാൻ വന്നത് ഫൈവ് ഡി വി ആർ, മറ്റേ ത്രീ സിക്സ്റ്റിയുടെ വ്യൂ ആയിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞ് ഞാനല്ല കയറി, എന്തായാലും വൈഫിനെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. വൈഫിന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ മറിഞ്ഞു വീഴാൻ പോകുന്ന കൂട്ടൊക്കെ തോന്നുന്നു പറഞ്ഞ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് പറഞ്ഞ്. എന്തായാലും ഇവിടെ പതിയെ എക്സ്പ്രഷനൊക്കെ തുടങ്ങി, നിലവിളിയൊക്കെ തുടങ്ങി. അവസാനം അവള് പേടിച്ച് വിറച്ച് അതിൽ നിന്ന് ഇറങ്ങി ഗൈസ്.
നന്നായി പേടിച്ചു പോയി. സൂപ്പറായിരുന്നെന്ന് പറയുന്നത് കേട്ടു. അവസാനം ഞങ്ങൾ വന്നത് മറ്റേ വളയം എറിഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ചുമ്മാ എറിഞ്ഞു നോക്കി. ആദ്യമേ അവളെ കൊണ്ട് എറിയിപ്പിച്ചു. എന്നോട് എറിയാൻ പറഞ്ഞു. ആദ്യമേ ഞാനൊന്ന് മടിച്ചു. എറിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നാണക്കേടായി പോകത്തില്ലേ, അതുകൊണ്ട്. പിന്നെ നമ്മളൊരു ഗെയിമെല്ലാം ഒരു സ്പിരിറ്റായിട്ട് എടുത്ത് ഞാൻ അവസാനം കുഞ്ഞിനെ കൊടുത്തിട്ട് ഞാനും പോയി എറിഞ്ഞു നോക്കി. എൻ്റെ വളയം ആ ആ സമ്മാനവും കടന്ന് അതിൻ്റെ അപ്പുറത്തൊക്കെയാണ് പോയി വീണത് ഗൈസ്. ഒരെണ്ണം ജസ്റ്റ് മിസ്സിൽ മിസ്സായി. നമുക്കൊരു ഫ്രൂട്ടി കിട്ടിയേനെ അല്ലാതെ. അവസാനം ഒന്നും കിട്ടാതെ ഞങ്ങൾ അവസാനിപ്പിക്കേണ്ടി വന്നു. വളയവും തീർന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാത്തിനും ഒന്നും പോയില്ല. ഒരെണ്ണം പോയപ്പോഴേ മനസ്സിലായി ഇത് കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ മുന്നോട്ട് പോയി. ഇതെല്ലാം കഴിഞ്ഞു പുറത്തിറങ്ങി. പുറത്ത് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചേപ്പുണ്ട് ഗൈസ്. പിന്നെ പുറത്തേക്കിറങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന. അടുത്തത് ഞങ്ങൾ പോയത് three sixty super reality view ഒക്കെ നടക്കുന്ന ഒരു സീ വേൾഡ് എന്ന് കൊടുത്തിരിക്കും. തൊട്ടടുക്ക തന്നെ ആ ഗ്രൗണ്ടിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതാണ് കാണുന്നത്. ഞങ്ങൾ അവിടോട്ടാണ് പോയത് അടുത്തത്. അതിനകത്ത് ത്രീ സിക്സ്റ്റിയുടെ സൂപ്പർ റിയാലിറ്റി പ്രോഗ്രാംസ് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കെന്നല്ല, കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഒരേ കൂട്ടി ഇഷ്ടപ്പെടുന്നതാണെന്ന് പറയുന്നത്. അവിടുത്തെ ടിക്കറ്റ് ആ പടെ നൂറ് രൂപ ഉള്ളായിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് പക്ഷികളെയാണ്. പക്ഷികളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു അവിടെ. ഒരുപാടുണ്ടായിരുന്നു പക്ഷികളുടെ കളക്ഷൻ. ഞാൻ ആലോചിച്ചു ഇതിൻ്റെ ഒരു അവസാനമില്ലേ, അത്രയ്ക്കും ഉണ്ടായിരുന്നു.
ഇടയ്ക്ക് ഞാനൊരു ഇഗ്വാനെ കണ്ട്, അതിനകത്ത് നല്ല ഉറക്കമായിരുന്നു പുള്ളിക്കാരൻ. പിന്നെ കുറേ കോഴികളുടെ ഐറ്റം ഉണ്ട്, കാട്ടുകോഴി, അങ്ങനെ അല്ലാത്ത കോഴി, പുള്ളിക്കോഴി, അങ്ങനെ കുറേ കോഴികളുടെ ഐറ്റംസ് ഉണ്ടായിരുന്നു. കുറേ ചെന്നുണ്ടെങ്കിൽ നമ്മളവിടെ കുറേ എലികളുടെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, പല കളറിലെ എലികൾ. ചിലതിനെ കണ്ടുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഓടി നടന്നിട്ടുള്ള ചുണ്ടൻ എലിയുടെ കൂട്ടിരുന്നിട്ടുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല, അത് ചുരുണ്ടിരിക്കുകയാണ് അതിനകത്ത്. പിന്നെ കുറേ ടൈപ്പ് കിളികളായിരുന്നു. കാടക്കോഴിയാന്ന് അതേ കൂട്ടൊക്കെ തോന്നുന്നു. ചെറിയ കുറേ മുട്ടയൊക്കെ ഇട്ട് വെച്ചേക്കുന്നുണ്ട്. കുറേ ടൈപ്പ് മുയലുകളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് രണ്ട് എലികളുണ്ടായിരുന്നു. പിന്നെ പ്രാവുകളുടെ കുറേ വ്യത്യസ്ത ഐറ്റംസ്. പിന്നെ അപ്പുറത്തെ പോലെ തന്നെ ഇപ്പുറത്തും ഉണ്ടായിരുന്നു ഇഗ്വാനയും കുറേ കിളികളും. ഒരെണ്ണം അവിടെ തീറ്റ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു പച്ച കളറിലെ. ഇവിടെ ഉണ്ടായിരുന്നു ഒരു പാമ്പ്, അത്യാവശ്യം സൈസ് ഉള്ളതായിരുന്നു ഇവിടെ ഉള്ളത്. പിന്നെ വ്യത്യസ്തമായിട്ടൊരു മഞ്ഞ കളറിലെ ഒരെണ്ണത്തിനെ കണ്ട്. പിന്നെ കുറേ ഫിഷുകളുണ്ടായിരുന്നു. നമ്മൾ അപ്പുറത്ത് ഒരുപാട് ഫിഷുകൾ കണ്ടിട്ടാണ് വന്നത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി വിട്ടതേ ഉള്ളൂ. എല്ലാം കുറേ കളർഫുള്ളായിട്ടുള്ള ഫിഷുകളുണ്ടായിരുന്നു. ഇതും അപ്പുറത്തും ഇത് തന്നെയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഫിഷുകളെല്ലാം അപ്പുറത്തും ഉണ്ടായിരുന്നു. അടുത്താണ് ഇവിടുത്തെ മെയിൻ ഐറ്റം, എക്സ്പോ വീഡിയോ.
സംഭവം ഒരു രക്ഷയില്ലായിരുന്നു. ഭയങ്കര റിയാലിറ്റി കൂട്ട് ഫീൽ ചെയ്തു. പുറമോട്ട് വീഴാൻ പോകുന്ന കൂട്ടൊക്കെ ആയിരുന്നു തോന്നി കണ്ടപ്പോഴേക്കും. സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. പത്ത് പതിനഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു. പതിനഞ്ച് മിനിറ്റോളം നമ്മളെ ബോറടിപ്പിക്കാതെ അവർ അവിടെ പിടിച്ചു നിർത്തിയത്. അത്രയ്ക്ക് നല്ല ഷോ ആയിരുന്നു. കൊടുത്ത പൈസയും നഷ്ടമാകത്തില്ല, അത്രയ്ക്കും നല്ല പ്രോഗ്രാമായിരുന്നു. അവസാനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി, ഞങ്ങൾ തിരിച്ചു പോവാണ്. ഹലോ ഗൈസ്, ദേ നോക്കൂ, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കൊല്ലം ഫെസ്റ്റൊക്കെ അടിച്ചു പൊളിച്ചു. ദേ നോക്കൂ, വെളിയിലുണ്ട്. നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചിപ്പം വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ല, പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ കുഞ്ഞാവയൊക്കെ ഉറങ്ങി.
നിങ്ങളും കുടുംബസമേതം എത്തിച്ചേരും.
അപ്പോൾ എല്ലാവർക്കും
ദുബൈയിലും ലാസ് വെഗാസിലുമുള്ള മായാ കാഴ്ചകൾ ഇനി നമ്മുടെ കൊല്ലത്തിന് സ്വന്തം.
ബൈ ബൈ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സഹായ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.